പുറപ്പാട് പുസ്തകം 1-ാം അധ്യായം 20-ാം വാക്യം. Exodus chapter 1 verse 20. അതുകൊണ്ട് ദൈവം സൂതകർമ്മിണികൾക്ക് നന്മ ചെയ്തു, ജനം വർദ്ധിച്ചു, ഏറ്റവും ബലപ്പെട്ടു. സൂതകർമ്മിണികൾ ഒരു വലിയ ദൗത്യത്തിലാണ്. അവരെ ഫറവോൻ രാജാവ് ഏൽപ്പിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിൽ ജനിക്കുന്ന ഇസ്രയേൽ മക്കളുടെ ആൺകുഞ്ഞുങ്ങളെയൊക്കെ കൊല്ലണം. എന്നാൽ അവർ ദൈവത്തെ ഭയപ്പെട്ടു എന്നാണ് 17-ാം വാക്യത്തിൽ കാണാൻ കഴിയുന്നത്. അന്ന് പ്രസവമെടുക്കുന്ന ആളുകളെയാണ് സൂതകർമ്മിണികൾ എന്നറിയപ്പെട്ടിരുന്നത്. അവർക്ക് ആ പ്രസവ സമയത്ത് ആ കുഞ്ഞിനെ കൊല്ലുവാൻ കഴിയും, വേറെ ആരും അത് അറിയുകയുമില്ല. എന്നാൽ അവർ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ട് ആ ഇസ്രയേൽ മക്കളുടെ സന്തതി തലമുറയെ കൊല്ലുവാൻ മനസ്സ് വന്നില്ല. ദൈവം അതുകൊണ്ട് സൂതകർമ്മിണികളെ ആദരിക്കുകയാണ്. അവർ ദൈവത്തെ ഭയപ്പെട്ടതുകൊണ്ടാണ് ദൈവം അവർക്ക് നന്മ ചെയ്യുന്നത്. ദൈവത്തെ ഭയപ്പെടുന്ന എല്ലാവർക്കും എല്ലാ കാലത്തും ദൈവം ആത്മീകമായ നന്മകൾ, ഭൗമികമായ നന്മകൾ ചൊരിയുന്ന ഒരു ദൈവമാണ്. ആകയാൽ ആ ദൈവത്തെ നമുക്ക് അതേ അർത്ഥങ്ങളിൽ ഭയപ്പെടുവാനും ബഹുമാനിപ്പാനും സർവശക്തനായ ദൈവം നമ്മേവരെയും സഹായിക്കുമാറാകട്ടെ.